ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നു Pranavam.
Pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇന്ന് ചോദിക്കാനുള്ളത് നമ്മുടെ ബലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു കൗതുകമാണ്, അല്ലെങ്കിൽ പലർക്കുമുള്ള ഒരു സംശയവും വേവലാതിയൊക്കെയാണ്. അതായത് നമ്മൾ കാര്യമായിട്ട് വ്രതമൊക്കെ എടുത്ത് എല്ലാവരും ബലിയിട്ടിട്ട് പിണ്ടച്ചോറ് കൊണ്ട് കാക്കയ്ക്ക് വയ്ക്കുന്നു, അപ്പോൾ എന്നിട്ട് കൈകൊട്ടിയൊക്കെ കാക്കയെ വിളിക്കുന്നു. പലർക്കും പലയിടത്തും കാക്കകൾ വരുന്നുണ്ട്, പക്ഷെ ചിലയിടത്ത് കാക്കകൾ വരുന്നില്ല. കാക്ക വന്ന് അത് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ബലി അത് സ്വീകരിക്കുന്നില്ല എന്നായി, പിന്നെ പിതൃവിനുള്ള അതൃപ്തിയായി, പ്രശ്നമായി, പിന്നെ അതിനുള്ള പരിഹാരമായി, അങ്ങനെ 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 പോകുന്നു. ശരിക്കും കാക്ക കഴിച്ചില്ലെങ്കിൽ പിതൃ അത് സ്വീകരിച്ചില്ല എന്നുള്ളൊരു അർത്ഥം അതിനുണ്ടോ സർ?
അതായത് കാക്കയും കാക്കയും ബലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ രസകരമായ ഒരു ചോദ്യം. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കാക്ക വന്ന് ചോറ് കൊത്തിയാൽ മാത്രമേ ബലി പൂർത്തിയാകുകയുള്ളൂ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ ഈ കാക്കയും ബലിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം എന്താണ്? ഈ കാക്ക ഈ ബലിയിലേക്ക് വരുന്നത് തന്നെ ഒരു കഥയിലൂടെയാണ്. എന്താണെന്ന് വെച്ചാൽ ദേവന്മാർ സഭ കൂടിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ അസുരന്മാരുടെ ആക്രമണം ഉണ്ടാവുകയും അങ്ങനെ ഈ അസുരന്മാർ പ അസുരന്മാരുടെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ദേവന്മാർ പല പക്ഷിമൃഗാദികളുടെ വേഷം കൊണ്ടാണ് അവിടുന്ന് രക്ഷപ്പെടുന്നത്. അങ്ങനെ രക്ഷപ്പെടുമ്പോൾ യമദേവൻ കാക്കയുടെ രൂപത്തിലാണ് പറന്നുപോയത്. അതാണ് കാക്കയായിട്ടുള്ള ബന്ധം. അപ്പോൾ യമദേവൻ കാക്കയുടെ രൂപത്തിൽ പറന്നു പോയത് കൊണ്ടാണ് ഈ ബലിയിടുമ്പോൾ കാക്ക വന്ന് കൊത്തണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് യമൻ്റെ ഡ്യൂട്ടി എന്താണ് ശരിക്കും? യമൻ്റെ ധർമ്മം യമൻ്റെ ധർമ്മം മനുഷ്യനെ കൊല്ലുക എന്നുള്ളതാണ്.
മനുഷ്യ മനുഷ്യരുടെ ആ
അപ്പോൾ ഈ കൊല്ലുന്ന ദേവനും ബലിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല,
ശരിക്കും ബലി സ്വീകരിക്കുന്നത് ആരാണ്?
പിതൃ
ബലി സ്വീകരിക്കുന്നത് പിതൃവാണ്. ഈ പിതൃ ഇരിക്കുന്നത് ഏത് ദേവൻ്റെ അടുത്താണ്? പിതൃ ഇരിക്കുന്ന ഒരു ദേവനുണ്ട്. അപ്പോൾ പിതൃ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മഹാദേവൻ്റെ കാൽക്കലാണ്. അപ്പോൾ മഹാദേവനാണ് ശരിക്കും ബലി സ്വീകരിക്കുന്നത്.
ബലി
അപ്പോൾ ഇവിടെ തന്നെ പല പല ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം മഹാദേവ ക്ഷേത്രങ്ങളല്ല ബലി നടക്കുന്നത്. ബലി കൂടുതൽ നടക്കുന്ന വേറെ ക്ഷേത്രങ്ങളിലാണ്. അപ്പോൾ ഇവിടെ എല്ലാം തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം പിൽക്കാലത്ത് ജ്യോത്സ്യന്മാർ കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണ്. അല്ലാതെ കണ്ട് ശരിക്കുള്ള ബലി എന്ന് പറഞ്ഞാൽ പൂർവ്വകാലങ്ങളിൽ ഭവനങ്ങളിൽ തന്നെയായിരുന്നു ബലിയിട്ടിരുന്നത്. ഈ ബലിയിട്ടിരുന്നത് തന്നെ പഴയ കാരണന്മാർക്ക് ബലിയിടുന്ന വിധി അറിയാമായിരുന്നു. അവർ സ്വയം ചെയ്തിരുന്നൊരു കർമ്മമാണ്.
ഈ ആണ്ടുബലി എന്ന് പറഞ്ഞാൽ എല്ലാം സ്വയമാണ് ചെയ്തിരുന്നത്. പിന്നീടാണ് ഇതെല്ലാം ആചാര്യന്മാർ വന്ന് ചെയ്യുകയും ഇപ്പോൾ ബലി ഇടണമെന്നുണ്ടെങ്കിൽ ആചാര്യം ചെയ്തില്ലെങ്കിൽ ഫലിക്കില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്ത് ബലിക്ക് തന്നെ ഒരു ആവശ്യമില്ലാത്ത രീതിയിലുള്ള പൈസ ഒക്കെ ചാർജ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത്. പിന്നെ അതേപോലെ ബലി ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് വിധത്തിലാണ് ബലി തന്നെ പറയുന്നത്. ബലി ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് പശുവിന് കൊടുക്കാം, ഒന്ന് കാക്കയ്ക്ക് കൊടുക്കാം, ഒന്ന് ജലാധിവാസം ചെയ്യാം. അപ്പോൾ എന്താണ് അതിൻ്റെ മീനിങ്? ജലാധിവാസം ചെയ്യാന്ന് പറഞ്ഞാൽ മത്സ്യത്തിന് കൊടുക്കാന്നാണ് അതിൻ്റെ അർത്ഥം. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കിടക്കുന്നത് ഏതാണ്? ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുന്നതിനാണ്. പിണ്ടം ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുന്നതിനാണ് ഏറ്റവും പ്രാധാന്യം, അല്ലാതെ കാക്കയും പശു അല്ല. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബലിയും കാക്കയുമായി യാതൊരു ബന്ധമില്ല, ഒരു പുലബന്ധം പോലുമില്ല. ഇത് തന്നെ ചില ക്ഷേത്രങ്ങളിൽ ബലി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് ചോറങ്ങ് കൊടുക്കും. ഈ ചോറ് കൊണ്ടുപോയി അവിടെ താഴെ വെച്ചിട്ട് കൈ കൊട്ടി കാക്കേനെ വിളിച്ചാൽ അതാണ് ബലി. ബലി എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പിണ്ടകർത്താവ് ബലിപിണ്ടം ഉരുട്ടി കൃത്യമായ രീതിയിൽ ബലി ഉരുട്ടി വെക്കുന്നതിന് ഇങ്ങനെയാണ്. അതായത് നമ്മളുടെ കയ്യിലൂടെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ ചാടി വീഴണം, ഇങ്ങനെ വരുന്നതാണ് ബലി വെക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബലി തന്നെ പിണ്ടകർത്താവ് ബലി ഉരുട്ടി ചെയ്താൽ ബലിയാവുള്ളൂ. അല്ല ക്ഷേത്രത്തിൽ നിന്ന് പൂജാരി ചോറ് തന്ന് അതുകൊണ്ട് കാക്കി കൊടുക്കുന്നത് ഒരിക്കലും ബലിയല്ല. ബലി എന്ന് പറഞ്ഞാൽ മന്ത്രം ഉപയോഗിക്കണമെന്നില്ല, നമശിവായ മാത്രം ഉപയോഗിച്ചാൽ മതി. പക്ഷേ അത് ശിവങ്കലാണ് നടക്കുന്നത്. നമ്മൾ പിതൃവിന് വേണ്ടിയിട്ട് ബലി ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ തലേ ദിവസം നമ്മൾ ഒരിക്കലും എടുക്കുകയാണ്. ഇത് തന്നെ ചിലർ ചോദിക്കാണ്ട് എത്ര ദിവസം വ്രതം വേണമെന്ന്. ഈ ബലി എടുക്കണതിന് ഇടണതിന് ഇത്രയധികം വ്രതം എന്തിനാ? തലേ ദിവസം ഒരിക്കലൂണെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരിക്കലൂണെന്ന് പറഞ്ഞാൽ ഒരു നേരം അരിയാഹാരം, മറ്റുള്ള സമയങ്ങളിൽ ഗോതമ്പ്, തിന അങ്ങനെയുള്ള അരി ഒഴിച്ചുള്ള മറ്റു ഭക്ഷണങ്ങൾ കഴിക്കണം. അതും ഒരു നേരം അരിയാഹാരം കഴിക്കുമ്പോൾ പോലും അത് സമൃദ്ധിയിൽ കഴിക്കാൻ പാടില്ല. അരവയറേ നിറയാവൂ, എന്നാൽ പട്ടിണി ഇരിക്കാനും പാടില്ല. രാവിലെ ആയാലും ശരി, ഉച്ചയ്ക്കായാലും ശരി, വൈകിട്ടായാലും ശരി, അരവയറ് നിറയാൻ പാടുള്ളൂ, ഫുൾ വയറ് നിറയരുത്. ഇത് പട്ടിണി ഇരിക്കാനും പാടില്ല, അല്ലാതെ പട്ടിണി ഇരുന്നും ബലിയിടാൻ പാടില്ല. പിന്നെ ഈ നമ്മളീ പറയുന്ന തലേ ദിവസം ഒരിക്കൽ ഊണ് അല്ലെങ്കിൽ ഒരിക്കൽ എടുക്കുമ്പോൾ മുതൽ ആ സമയം മുതൽ നമ്മളുടെ പിതൃ സാന്നിധ്യം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീട് പിറ്റേ ദിവസം നമ്മൾ ബലി ഇട്ട് കഴിയുമ്പോൾ പിതൃ സാന്നിധ്യം പൂർണ്ണമാവാണ്. ബലി ഇട്ട് കഴിഞ്ഞു, ആ ബലിപിണ്ടം പിടിച്ചു വലിക്കുമ്പോൾ തന്നെ, നമ്മൾ എടുക്കുമ്പോൾ തന്നെ അവിടെ ഈ സംഭവം നമ്മുടെ കർമ്മം പൂർണ്ണമായി. പിന്നീട് ഈ ബലിപിണ്ടത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ബലിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ആ മൂന്ന് പ്രാവശ്യം കൈയടിച്ച് വിളിക്കുന്നു എന്ന് പറയുന്നത്? ഇതെല്ലാം ശൈവ വൈഷ്ണവ ശാക്തേയം, അതിൻ്റെയാണ് മൂന്ന് പ്രാവശ്യം ഈ വെള്ളം നനച്ച് കൈയടിക്കാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ കാക്ക വരുന്നോ കുയിൽ വന്നോ കൊക്ക് വന്നോ എന്നല്ല, ശരിക്കും പറഞ്ഞാൽ ആ ബലിപിണ്ടം കോഴി കൊത്തരുന്ന പറയുന്നത്. കോഴി കൊത്താതെ നിൽക്കണം. പിന്നെ കാക്ക വരാമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈയടിച്ച് വിളിച്ച് എന്തായാലും കാക്ക ഉള്ളത് നല്ലതാണ്, കാക്ക വരും. കാരണം വേറെ ഒന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് കാക്ക വന്ന് കൊത്തും. അപ്പോൾ കാക്ക കൊത്തിയാലും കൊത്തിയില്ലെങ്കിലും ശരിക്കുള്ള ബലിവിധി എന്ന് പറഞ്ഞാൽ കാക്ക കൊത്താനേ പാടില്ല. കാരണം പിന്നീട് ബലിയിട്ട് ആ ടൈം കഴിഞ്ഞാൽ, നമ്മൾ ബലി മൂന്ന് പ്രാവശ്യം പിന്നോട്ട് വലിച്ചു കഴിഞ്ഞാൽ പിന്നീട് കൊത്തണതിന് കുഴപ്പമില്ല, ആര് കൊത്തിയാലും കുഴപ്പമില്ല. കാരണം കോഴി കൊത്തിയാലും കാക്ക കൊത്തിയാലും അത് പശുവിൻ്റെ പാത്രത്തിൽ വെള്ളത്തിലിട്ട് കൊടുത്താലും ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞാലും എല്ലാം ബലി അവിടെ പിതൃ സ്വീകരിച്ചു കഴിഞ്ഞു. നമ്മളതിനൊരുങ്ങി കർമ്മം പൂർത്തിയായി കഴിയുമ്പോൾ അവർ വീണ്ടും ശിവപാദത്തിലേക്ക് പോകുന്നു. നമുക്ക് വേണ്ടി, നമ്മളുടെ ആ കുലം കാക്കുന്നതിന് വേണ്ടി, നമ്മളുടെ സമ്പത്ത് കാക്കുന്നതിന് വേണ്ടി പിതൃ നമ്മളുടെ സഹായത്തിന് വരാണ്. അതാണ് ബലി എന്ന് പറയുന്നത്. അപ്പം പലരും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ കാക്കയ്ക്ക് ചോറ് കൊടുക്കും. ഇത് തന്നെ പലരും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് തന്നെ എന്താ, ഭോജനകാലേ കാകബലീനാം എന്നൊരു പ്രമാണമുണ്ട്. ഭോജനകാലേ കാകബലീനാം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്ക് കൊടുക്കാൻ. അതെന്തിനു വേണ്ടിയിട്ടാ? അത് പിതൃവിന് കൊടുത്തതല്ല, നമുക്ക് ഭക്ഷണത്തിൽ വല്ല വിഷം കലക്കി തന്നിട്ടുണ്ടോയെന്ന് അറിയാൻ, ടെസ്റ്റ് ചെയ്യാൻ നമ്മുടെ പൂർവികാചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതാ. തന്നിരിക്കുന്ന ഭക്ഷണം വിഷമുണ്ടെങ്കിൽ കാക്കയോ കോഴിയോ പൂച്ചയോ കഴിച്ചു കഴിഞ്ഞാൽ അതപ്പോൾ തന്നെ അവിടെ പണി തീരും. അപ്പോൾ പിന്നെ നമ്മൾ കഴിക്കണ്ട. അതാണ് ഭോജനകാലേ കാകബലീനാം എന്ന് പറയുന്നത്. ഭോജനകാലേ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള പക്ഷിമൃഗാദികൾക്ക് കൊടുത്തിട്ട് ശേഷം കഴിക്കൂ എന്നാണ് പൂർവികത്തിൽ നമ്മുടെ ഗുരുകാരണവന്മാർ പറഞ്ഞു തന്നെ. അത് ബലി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നമ്മളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അതായത് പരിചയമില്ലാത്ത ഭവനങ്ങളിൽ നമുക്കിപ്പോൾ നമ്മളുടെ കൂടെ തന്നെ ശത്രു നിൽക്കുന്ന വീടുകളിലാണെങ്കിൽ തന്നെ വീട്ടിൽ പൂച്ചനെ വളർത്താൻ പറഞ്ഞതിൻ്റെ കാരണം, അപ്പോൾ ആ ഭക്ഷണം വരുമ്പോൾ പൂച്ച അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അതിനാദ്യം കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും, പൂച്ചയ്ക്ക് വല്ലതും സംഭവിക്കുന്നുണ്ടോ, സംഭവിച്ചില്ലെങ്കിൽ കഴിക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഭോജനകാലേ കാകബലീനം എന്ന് പറയുന്നത്. അല്ലാതെ കണ്ടിട്ട് ഈ ബലിയും കാക്കയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ബലിയിട്ട് തീർക്കുക എന്നുള്ളതാണ് പിതൃവിന് ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം. അല്ലാതെ സായുജ്യ പൂജ അല്ല. നമ്മൾ പല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പിതൃവിനെ കൊണ്ട് ഇരുത്തി എന്നൊക്കെയാണ് ചിലവർ പറഞ്ഞത്. നമ്മൾ ചോദിക്കാനായിട്ട് ഇരുന്നോ എന്ന് ചോദിക്കും, അതറിഞ്ഞുകൂടാന്ന് പറയും. അതെന്താ? അല്ല, ഇരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വീണ്ടും വരണമായിരുന്നില്ല, നിങ്ങളുടെ ദുരിതമൊക്കെ തീർന്നില്ലേ? അപ്പോൾ ദുരിതം തീർന്നില്ല. അപ്പോൾ പിതൃ ഇരിക്കാത്തതല്ല പ്രശ്നം, നിങ്ങളുടെ പിന്നാലെ ബാധാദോഷം വന്നതാണ് പ്രശ്നം. അപ്പോൾ ഇത് തന്നെ ബാധ മാറ്റണം എന്ന് പറഞ്ഞ ആൾക്കാർക്ക് തയ്യാറാവില്ല. കാരണം ബാധ മാറ്റേണ്ട ആവശ്യമില്ല, പിതൃവിനെ സായുജ്യം കൊടുക്കുന്നതാണ് പ്രധാനം. അത് പൂജ ഫെയിലറായാലും കുഴപ്പമില്ല, കാരണം പിതൃവിന് സായുജ്യം കിട്ടിയെന്നുള്ളൊരു മനസ്സമാധാനം, പൈസ പോണേനും പരാതികളില്ല.
ഇന്നത്തെ Pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.